ഭിന്നശേഷിക്കാർക്ക് വേണ്ടി SR talks എന്ന വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങുകയും നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധി കേശവൻ ഇപ്പോൾ പുതിയൊരു തൊഴിൽ സംരംഭം ആരംഭിച്ച് വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. സെറിബ്രൽ പാൾസി ബാധിതനായ ശ്രീനിധിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് kannurvision മുൻപും റിപ്പോർട്ട് ചെയ്തിരുന്നു.
പിലാത്തറ മണ്ടൂർ ചുമടുതാങ്ങിയിലുള്ള ശ്രീനിധി കേശവൻ പുതിയൊരു ജോലിയുടെ ത്രില്ലിലാണ്. സെറിബ്രൽ പാൾസി ശരീരത്തെ തളർത്തുമ്പോഴും ശ്രീനിധിക്ക് തോൽക്കാൻ മനസ്സില്ല. കിടപ്പിലാണെങ്കിലും ടൂർ ബുക്കിംഗ് ഉൾപ്പെടെയുള്ള പുതിയ ജോലികളുടെ തിരക്കിലാണ് ശ്രീനിധി. തുടയെല്ലിന് നടത്തുവാനുള്ള അടുത്ത ശസ്ത്രക്രിയയ്ക്ക് കാത്തിരിക്കുമ്പോഴും ഭിന്നശേഷിക്കാർക്കായുള്ള SR talks കൂട്ടായ്മക്ക് സ്വന്തമായി ഒരു പരിശീലന കേന്ദ്രം നിർമ്മിക്കാനുള്ള ആലോചനയിലാണ് ഒന്നിനും തളർത്താനാകാത്ത ശ്രീനിധി എന്ന ഈ വിദ്യാർത്ഥി.
അത് പാർട്ട് ടൈമായിട്ട് ഈ എറണാകുളം ബേസായി പ്രവർത്തിക്കുന്ന ഇത് ട്രാവൽ ഏജൻസി, ഇത് ഹോളിഡേ ട്രാവൽ ഏജൻസി എന്ന് പറഞ്ഞ കമ്പനിയിലെ ജോബാണ്. അത് അവിടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്, ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് ഉണ്ട്, ഹോട്ടൽ ബുക്കിംഗ് ഉണ്ട്, മെഡിക്കൽ ബുക്കിംഗ് ഉണ്ട്, TV recharge ഉണ്ട്, മൊബൈൽ റീചാർജ് ഉണ്ട്, എല്ലാം ഉണ്ട്.
News bureau, Payyanur.